ഞെട്ടിക്കുന്ന നീക്കം നടത്തിക്കൊണ്ട് പ്രിയങ്ക ഗാന്ധി നേരിട്ട് കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ പോവുകയാണ്. ഇനി നടക്കാൻ പോകുന്നത് ജനാധിപത്യത്തിന്റെ പകൽപൂരമാണ്. അവിടെ ഒരു വലിയ സർജിക്കൽ സ്ട്രൈക്ക് നടക്കുമ്പോൾ മുഖ്യമന്ത്രി കുപ്പായം തുന്നിയിട്ട് ഒരു വലിയ പട തന്നെ ഉണ്ട് എന്നാണ് ഭരണപക്ഷം ഇടതുപക്ഷം എപ്പോഴും കോൺഗ്രസിനെ പരിഹസിക്കുന്നത്. എന്നാൽ ഇനി മുതൽ അങ്ങനെ കുറെ കുപ്പായങ്ങളില്ല. അത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം ഒരു ചാനലിന് രമേശ് ചെന്നിത്തല നൽകിയ ഒരു അഭിമുഖത്തിൽ കൃത്യമായി പറയുന്നുണ്ട് തനിക്ക് മുഖ്യമന്ത്രി ആവേണ്ട എന്ന്. മറ്റൊന്ന്, നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ലീഡർ പരിവേഷം കിട്ടി മുഖ്യമന്ത്രിയാവാൻ നിന്ന സതീശനാണ്. എന്നാൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ സതീശന്റെ തലയെടുപ്പ് അല്പം കുറച്ചു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ സതീശനെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഇവിടെ വലിയ കോലാഹലങ്ങൾ ഷാഫിയുടെ മൂക്ക് പൊട്ടൽ വിഷയം വരെ കേരളത്തിൽ കത്തിയപ്പോൾ സതീശനെ ദുബായിലേക്ക് പാക്ക് ചെയ്ത് വിടുകയാണ് ഉണ്ടായത്. സതീശൻ വിമാനം കയറിയ വഴിക്ക് ഡൽഹിയിൽ നിന്നും കെ സി വേണുഗോപാൽ ഇങ്ങോട്ട് ഇറങ്ങുകയുമാണ് ഉണ്ടായത്. വെറുതെ ഇറങ്ങി എന്ന് പറഞ്ഞാൽ പോരാ, അതിശക്തനായിക്കൊണ്ട് കേരളത്തിലെ ഭരണപക്ഷത്തെ മുഴുവൻ വിറപ്പിക്കുകയും പോലീസിന് ചുട്ട മറുപടിയുമാണ് കെ സി നൽകിയത്. ഉളുപ്പുണ്ടോടാ കാക്കി ഇട്ടു നടക്കാൻ, ഡിവൈഎസ്പി സുനിലെ നിന്റെ പേര് പുസ്തകത്തിൽ എഴുതിക്കുറിച്ച് കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട്, ആജീവനാന്തകാലം പിണറായി ആയിരിക്കില്ല മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കുന്ന മുൻപെങ്ങും കാണാത്ത ഒരു കെ സി വേണുഗോപാലിനെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. കേരളത്തിലെ സകല മാധ്യമങ്ങളും പറഞ്ഞു ഈ കെ സി ചില്ലറക്കാരനല്ല എന്ന്. ചുരുക്കം പറഞ്ഞാൽ ഒറ്റ രാത്രി കൊണ്ട് ഷാഫി വാങ്ങിക്കൂട്ടിയ അടിയും പിന്നീടുള്ള ആശുപത്രി വാസവുമൊക്കെ കേരളത്തിലെ കോൺഗ്രസിനെ ഒറ്റക്കെട്ടാക്കുന്ന കാഴ്ചയാണ് കാണാനായത്. കോൺഗ്രസ് ഒറ്റയടിക്ക് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് പുറത്തേക്കെറിഞ്ഞ് പ്രതിരോധം തീർത്ത മാങ്കൂട്ടം വരെ ഇപ്പോൾ പൊതുപരിപാടികളിൽ സജീവമായി കാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ മറ്റൊരു കാര്യം കൂടി സംഭവിക്കുന്നുണ്ട്. കേരളത്തിലെ മുതിർന്ന നേതാക്കളായ ചെന്നിത്തലയും വി ഡി സതീശനും സണ്ണി ജോസഫും കെ സി വേണുഗോപാലും അടക്കം മുതിർന്ന നേതാക്കളെല്ലാം അണികളോടൊപ്പം തെരുവിലേക്ക് ഇറങ്ങി ഒരുമിച്ച് അണിനിരന്ന് പിണറായി പടയെ കാക്കി കുപ്പായക്കാരെ തുരത്തി ഓടിക്കുന്ന അപൂർവം കാഴ്ചയും നമ്മൾ ഇന്നും ഇന്നലെയുമായിട്ടൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ Abin Varkey, Chandy Oommen, K M Abhijith, V S Joy, Rahul Mamkootathil, ലീഗിന്റെ കരുത്തുറ്റ പി കെ ഫിറോസ് തുടങ്ങിയ യുവനിരയും ശക്തമായി തിരിച്ചടിച്ചതോടെ കോൺഗ്രസ് വലുപ്പ ചെറുപ്പമില്ലാതെ കട്ടക്കൊന്നിച്ചു നിൽക്കുന്ന ഒരു ഒന്നൊന്നര കാഴ്ചയും കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പരിധിവരെ ഇത് പേരാമ്പ്രയെ ഇളക്കിമറിച്ച് കേരളക്കരയെ കുലുക്കിയ ഷാഫിയുടെ രാഷ്ട്രീയ നേട്ടം തന്നെയാണ്. എന്തായാലും ദുബായിൽ പോയി തന്നെ ഏൽപ്പിച്ച പണി കൃത്യമായി ചെയ്യുന്ന ഒരു സതീഷിനെ കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാം.
ജയിച്ചേ മതിയാവും, നോ കോംപ്രമൈസ്. വെറുതെ ജയിച്ചാൽ പോരാ, തിളക്കമാർന്ന വിജയമുണ്ടാകണം. ഞാൻ നിങ്ങളോട് പറയുന്നു, ഞങ്ങളെല്ലാവരും കഠിനാധ്വാനം ചെയ്ത് നൂറിലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് തിരിച്ചു വരും. നമ്മളൊരു മഹായുദ്ധത്തിന് പുറപ്പെടുകയാണ്. മഹായുദ്ധത്തിന്. ആ മഹായുദ്ധത്തിന് പുറപ്പെടുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സൈനിക വിന്യാസമാണ്. നമുക്ക് ഏതെല്ലാം തരത്തിലാണ് നമുക്ക് ഈ യുദ്ധം ജയിക്കേണ്ടത്? ഈ യുദ്ധം ജയിച്ചേ മതിയാവും.
ജയിച്ചേ മതിയാവും, നോ കോംപ്രമൈസ്. വെറുതെ ജയിച്ചാൽ പോരാ, തിളക്കമാർന്ന വിജയമുണ്ടാകണം. ഞാൻ നിങ്ങളോട് പറയുന്നു, ഞങ്ങളെല്ലാവരും കഠിനാധ്വാനം ചെയ്ത് നൂറിലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് തിരിച്ചു വരും. നമ്മുടെ ലക്ഷ്യം നമ്മുടെ പ്രസ്ഥാനത്തിന് ശക്തി പകരുകയാണ്, നേതാക്കളല്ല. വി ഡി സതീശനും സണ്ണി ജോസഫും രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലൊന്നുമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. നേതാക്കൾ വന്നു പോകും, ഞാനടക്കമുള്ള ഞങ്ങളടക്കമുള്ള നേതാക്കൾ വന്നു പോകും. നമ്മുടെ പ്രസ്ഥാനത്തിനൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ കാത്തുസൂക്ഷിക്കുക എന്നതാണ് നമ്മുടെ കടമ. സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതോടൊപ്പം നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ നമ്മൾ എന്തു ചെയ്യും കേരളത്തിന് വേണ്ടി എന്ന് നമ്മൾ ജനുവരിയിൽ പ്രഖ്യാപിക്കും. ഓരോ വകുപ്പിലും പ്രഖ്യാപിക്കും. ലോങ് ടൈം പെർസ്പെക്റ്റീവോടുകൂടി രണ്ടായിരത്തി മുപ്പതിലെയും രണ്ടായിരത്തി നാൽപ്പതിലെയും കേരളം എന്തായിരിക്കണം, ആരോഗ്യ കേരളം എന്തായിരിക്കണം, കേരളത്തിലെ വിദ്യാഭ്യാസം എന്തായിരിക്കണം, കേരളത്തിലെ വെൽഫെയർ പ്രോജക്റ്റുകളും ഡെവലപ്മെന്റ് പ്രോജക്റ്റുകളും എന്തായിരിക്കണം, പ്രവാസികളെ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി എങ്ങനെ പങ്കാളികളാക്കാൻ നമുക്ക് കഴിയും, നമ്മുടെ ഗൾഫ് നാടുകളിൽ നിന്നുൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് നമുക്ക് എങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാൻ കഴിയും, ആ ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലിയാക്കി കേരളത്തെ നമുക്ക് എങ്ങനെ മാറ്റാൻ കഴിയും.